ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ 20. അലൈഹിം നാറും മുഅ്സ്വദ. അവർക്ക് മേൽ അടച്ചു മൂടപ്പെട്ട നരകാഗ്നിയുണ്ട്. അവർക്ക് മേൽ അടച്ചു മൂടപ്പെട്ട നരകാഗ്നിയുണ്ട്. അലൈഹിം അവർക്കുമേൽ ഉണ്ട്, നാറുൻ നരകാഗ്നി, മുഅ്സ്വദത്തുൻ അടച്ചു മൂടപ്പെട്ട. 20-ാമത്തെ ആയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അലൈഹിം എന്ന രണ്ട് കലിമത്തുകൾ ചേർന്നിട്ടുള്ളതാ. ഒന്ന് അല, അതാണ് മേൽ, ഹർഫ് ജറാണ്, ജറിന്റെ ഹർഫാണ്. ഹും എന്ന കലിമത്ത് ലമീറാണ്, നമുക്ക് പരിചയമുണ്ട്. അവർ, അത് രണ്ടും ചേർന്നപ്പോൾ അലൈഹിം എന്ന് ആയി. നാറുൻ ഇസ്മാണ്, പഠിച്ച പദമാണ്. അതിന്റെ ബഹുവചനം നീറാൻ, നരകം, തീ, അഗ്നി. മുഅ്സ്വദത്തുൻ, ഇതാണ് നാം ഈ ആയത്തിൽ പഠിക്കുന്ന പുതിയ ഒരു കലിമത്ത്. മുഅ്സ്വദത്തുൻ, അടച്ചു മൂടപ്പെട്ടത്, അടക്കപ്പെട്ടത്, പൂട്ടപ്പെട്ടത് എന്നൊക്കെയാണ് മുഅ്സ്വദത്തുൻ എന്ന ഈ കലിമത്തിന്റെ അർത്ഥം. ആസ്വദ എന്ന മാലിയായ ഫിഅലിന്റെ ആ ഫിഅലിൽ നിന്നുണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇസ്മു മഫ്ഊലാണ് മുഅ്സ്വദത്ത് എന്ന പദം. ഇതാണ് ഭാഷാപരമായിട്ട് പറയാനുള്ളത്. ആസ്വദ മഹ്മൂസായ ഫിഅല്, ഹ ആസ്വദ, ഹംസയെ മദ്ദോടുകൂടി പറയാം. അതിന്റെ യഥാർത്ഥ രൂപം അസ്വദ എന്നാണ്. ആസ്വദ എന്ന മാതി, അതിന്റെ മുലാരി യുസ്വിദു, ആസ്വദ യുസ്വിദു ഈസ്വാദൻ ഫഹുവ മുസ്വിദുൻ. അതിന്റെ ഇസ്മു മഫ്ഊലാണ് മുസ്വദുൻ. മുസ്വദുൻ എന്നതിന്റെ തഅനീസാണ് മുഅന്നസ്, സ്ത്രീലിംഗമാണ് മുസ്വദത്തുൻ. കാരണം ഇവിടെ നാറ് എന്ന പദം ഭാഷയിൽ മുഅന്നസായിട്ടാണ് ഉപയോഗിക്കുന്നത്. നാറിന് വിശേഷണമായി അതിന്റെ നഅത്തായി അല്ലെങ്കിൽ സിഫത്തായി വന്നതാണ് മുസ്വദത്തുൻ എന്നത്. അതും മുഅന്നസായി ഇതിൽ വന്നിരിക്കാൻ.
ആസ്വദ എന്ന മാലിയായ ഫീലിന്റെ അർത്ഥം അടക്കുക, പൂട്ടുക എന്നൊക്കെയാണ്. ആസ്വദ അറബിയിൽ അതിന്റെ അർത്ഥം പറയുമ്പോൾ ഔസ്വദ, അതുബഖ, അഗ്ലഖ. അഗ്ലഖ എന്ന് പറഞ്ഞാൽ പൂട്ടി, അതുബഖ എന്ന് പറഞ്ഞാലും ഔസ്വദ എന്ന് പറഞ്ഞാൽ. ചില ഖിറാഅത്തില് മുസ്വദത്ത് എന്നത് മൂസ്വദത്ത്, ഹംസ് പറയാതെ മൂസ്വദ, ഔസ്വദ എന്ന കലിമത്തിൽ നിന്നുണ്ടാക്കപ്പെട്ടതാണെങ്കിൽ മൂസ്വദത്ത് എന്നാണ് പറയാ. നമ്മളിപ്പോ പഠിച്ചിട്ടുള്ള ആസ്വദ എന്ന കലിമത്തിൽ നിന്നുണ്ടാക്കപ്പെട്ടതായതിനാലാണ് മുസ്വദത്തുൻ എന്ന് പറയുന്നത്. രണ്ടിന്റെ അർത്ഥം ഒന്നാണ്. നാറുൻ മൂസ്വദ എന്ന് പറഞ്ഞാലും നാറുൻ മുസ്വദ എന്ന് പറഞ്ഞാലും രണ്ടിന്റെ അർത്ഥം ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ മുസ്വദത്തുൻ എന്ന് തന്നെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക. അതിന് മുത്തുബക്കത്ത്, മുഗ്ലഖത്ത് എന്നെല്ലാമാണ് അർത്ഥം. അപ്പൊ അതിന്റെ ഓരോ പദങ്ങളുടെ പദാനുപദ വിവരണമാണ് ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അലൈഹിം നാറുൻ മുസ്വദ, അവർക്ക് മേൽ അടച്ചു മൂടപ്പെട്ട നരകാഗ്നിയുണ്ട് എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലാത്ത വിധം നരകം അല്ലെങ്കിൽ നരകാഗ്നി അവരെ എല്ലാ ഭാഗങ്ങളിലൂടെയും വലയം ചെയ്തിരിക്കുന്നു എന്നർത്ഥം. നമ്മൾ ഈ സൂറ അവസാനിപ്പിക്കുമ്പോൾ, നമ്മളിപ്പോ ഈ സൂറയുടെ അവസാനത്തെ ആയത്തിലാണുള്ളത്. നമുക്കെന്താണ് ഈ സൂറയിൽ നിന്ന് കിട്ടിയത് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഒരു വ്യക്തമായ ഒരു ജീവിത വീക്ഷണം ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ സൂറയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഏതാനും ആയത്തുകളിലൂടെ ഇസ്ലാമിന്റെ ജീവിത വ്യവസ്ഥ നമുക്ക് വ്യക്തമാക്കി തരികയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നരകശിക്ഷയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അവർ അഖബയെ താണ്ടാൻ, മലമ്പാത താണ്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാമികമായ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്?
വളരെ വ്യക്തമായി ഈ സൂറ നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. വേണമെങ്കിൽ ഈ സൂറയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിനെ 4 നമ്പറുകളിലായിട്ട് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ നന്മയുടെയും തിന്മയുടെയും മാർഗങ്ങൾ, വഴികൾ, ഹദൈനാഹു നജ്ദൈൻ വളരെ വ്യക്തമായും സ്പഷ്ടമായും വിശദീകരിച്ചു തന്നു. അത് വിശദീകരിച്ചു തരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നു, സംവിധാനങ്ങൾ ഒരുക്കി തന്നു, വ്യക്തമാക്കി തന്നിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ അസ്ഹാബുൽ മൈമനയിൽ ഉൾപ്പെടണം, അസ്ഹാബുൽ മശ്അമയിൽ ഉൾപ്പെടരുത്. അസ്ഹാബുൽ മശ്അമയെ സംബന്ധിച്ചിടത്തോളം അലൈഹിം നാറും മുഅ്സദ. അപ്പൊ നമുക്ക് അസ്ഹാബുൽ മൈമനയിൽ ഉൾപ്പെടണം, അസ്ഹാബുൽ മശ്അമയിൽ ഉൾപ്പെടരുത്. ഇതാണ് നമ്മുടെ ആഗ്രഹം. നമ്മളോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുക. ഫക്കു റഖബ ഔ ഇത്ആമു ഫീ യൗമിൻ ദീ മസ്ഗബ. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച പ്രവാചകനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗാർ ഹിറാ ഗുഹയിൽ നിന്ന് ജിബ്രീൽ എന്ന മലക്ക് മുഖാന്തരം ആദ്യ വെളിപാട്, ദിവ്യ വെളിപാട്, ആദ്യ വഹി ഉണ്ടായതിനു ശേഷം പിന്നീട് നാം പഠിച്ചതാണ് സൂറത്തുൽ അലക്കിൽ. ആ മലയിൽ നിന്ന് ഇറങ്ങി വന്ന് ജനങ്ങൾക്കിടയിൽ ജീവിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയത് പരിഹരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരു വിമോചകനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ചരിത്രം വായിച്ചിട്ടുള്ളത്, ലോകം കണ്ടിട്ടുള്ളത്. അവ നമുക്ക് ഈ സൂറ പഠിപ്പിച്ചു തരുന്നു, നിങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കണം, അത് നിങ്ങൾ അവഗണിക്കേണ്ടതല്ല, നോക്കി നിൽക്കേണ്ടവരല്ല, ഇടപെടേണ്ടവരാണ് അവരാണ്. അതാണ് ഇഖ്തിഹാമുൽ അഖബ. നോക്കി നിൽക്കാതെ ഇടിച്ചു കയറാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അതിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഫക്കു റഖബത്തിൻ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ. പറയുന്നു, ഈമാനും സ്വാദിഖും ബില്ലാഹി വ റസൂലിഹി വ ആയാത്തില്ലാഹി വ ലിഖാഇഹി. ഈ സൂറ നമ്മെ പഠിപ്പിക്കുന്നു, കറകളഞ്ഞ വിശ്വാസത്തിന്റെ ഉടമകളായി തീരാൻ കഴിയണം. അള്ളാഹുവിലും അള്ളാഹുവിന്റെ പ്രവാചകനിലും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ ആയത്തുകളെ കൊണ്ടും അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടതുണ്ട് എന്ന ഉത്തമ ബോധ്യവും നമുക്കെപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. നാലാമത്തെ പോയിന്റായിട്ട് നമുക്ക് ഈ സൂറയിൽ നരക വിമോചനത്തിനായി നരകത്തിൽ നിന്നും മോചിതരാകാൻ വേണ്ടി നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുക. അത്തവാസി ബിൽ ബിസ്വബരി വബിർറഹ്മ, എങ്കിൽ നിങ്ങൾക്ക് നരക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നരകമെന്ന് പറയുന്ന ഈ ഭയങ്കര ആ അഖബയുണ്ടല്ലോ, അത് താണ്ടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ആ നരകത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട പ്രവർത്തനം എന്താണെന്ന് നാം ഈ സൂറയിലൂടെ പഠിക്കുമ്പോൾ നമ്മുടെ ആരാധനകളുടെ താല്പര്യം ഈ സൂറ വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ ബലദ് അവസാനിക്കുമ്പോൾ ജീവിതത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ നിലക്ക് ഇസ്ലാമിന്റെ സാക്ഷികളാകാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് നമുക്കടുത്ത സൂറത്തിലേക്ക് കടക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.